ഹലോ, എന്തെല്ലാന്ന്? സുഖല്ലേ? സുഖമായിരിക്കും തന്നെ വിചാരിക്കുന്നു. എൻ്റെ കാര്യം ഇങ്ങനെ തട്ടിമുട്ടിയിട്ടെല്ലാം പോകുന്നുണ്ടേ. അപ്പോൾ ഇന്നലെ എൻ്റെ വീട്ടിൽ ആരും ഉണ്ടായില്ല. അന്നേരം ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരെ നമ്മളെ ചക്കരക്കൽ ടൗണിലെ ബ്രദേഴ്സ് റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ആടുന്ന് ഒരു പൊറോട്ടയും വാങ്ങിച്ചു, പിന്നെ ഒരു നെയ്പ്പത്തലും വാങ്ങിച്ചു, പിന്നെ കുറച്ച് ഉപ്മാവ് വാങ്ങിച്ചു. ഇതെല്ലാം കൂട്ടി കഴിക്കാനായിട്ട് ലേശം ഗ്രീൻ പീസിൻ്റെ കറി വാങ്ങിച്ചിട്ട് അത് അങ്ങനെ അങ്ങോട്ട് കഴിച്ചിട്ട് ഏകദേശം ഒരു 12:15 ഒന്ന് പുറത്തോട്ടിറങ്ങി. ഇന്ന് വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കഴിക്കാണ്ട് എനിക്ക് വേറെ വഴിയില്ല. അതുകൊണ്ട് ഈ വീഡിയോൻ്റെ താഴെ വന്നിട്ട് ആരും കമൻറ്റ് ചെയ്യണ്ടേ, എനിക്കെന്തെന്നാടാ പുറത്തുനിന്നേ കഴിച്ചുകൂടെ വീട്ടിൽ നിന്ന് കഴിച്ചുകൂടെ എന്ന്. എൻ്റെ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ടാണ്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ പുറത്തുനിന്ന് കഴിക്കുന്നത് നിങ്ങളങ്ങോട്ട് വിചാരിച്ചോളി. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 12:15 വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു 12:40 വീട്ടിൽ എത്തി. ഈ സ്പോട്ട് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിയുന്ന സ്പോട്ടൊന്നുമല്ല. അപ്പോൾ ഇന്നലെ ഞാൻ INSTAGRAM ഇൽ ഉച്ചക്കൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, ഇവിടെ നിന്നൊരു ചെറിയ റെസ്റ്റോറൻറ്റിൽ നല്ല ചോറും മീൻകറിയെല്ലാം കിട്ടുമെന്ന് ചോദിച്ചിട്ട്. അപ്പം കുറച്ച് പേര് കുറച്ച് സ്പോട്ട്സ് സജസ്റ്റ് ചെയ്ത കൂട്ടത്തിൽ വന്നൊരു സ്പോട്ടാണ് ഈ സ്പോട്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. മഴയായതുകൊണ്ട് ചോറിൻ്റെ കൂടെ സ്പെഷ്യലായിട്ട് മത്തിയും ഓംലേറ്റും ബീഫും ചിക്കൻ ഫ്രൈയും മാത്രമേ ഉള്ളൂ എന്നാണ് മൂപ്പർ എന്നോട് പറഞ്ഞത്. അപ്പം മഴയില്ലാത്തരം വേറെ കുറേ ഐറ്റംസ് ഉണ്ടോ എന്നുള്ള ആ ചോദ്യം ഞാൻ സത്യം പറഞ്ഞാൽ ചോദിക്കാൻ മറന്നുപോയിനി. അപ്പോൾ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഇരുന്ന് സൈഡായിട്ട് വാങ്ങിച്ചത് ബീഫ് ഫ്രൈയും പറഞ്ഞ് പിന്നെ ഒരു ഓംലേറ്റും പറഞ്ഞ് മത്തി പൊരിച്ച് പോകണമെന്ന് മൂപ്പർ എന്നോട് ചോദിച്ചിരുന്നു. പക്ഷേ മത്തി എൻ്റെ ഒരു സങ്കല്പത്തിനനുസരിച്ചിട്ടായിരുന്നില്ല മൂപ്പര് പൊരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ചോറ് വിളമ്പിയ വാഴയില ഉണ്ടല്ലോ, അതിൻ്റെ സൈഡിൽ ഓംലേറ്റിൻ്റെ ഏകദേശം മുൻവശത്തായിട്ട് ആ ബീഫ് ഫ്രൈ ആട തട്ടിയിട്ടട വെച്ചേ. എന്നിട്ട് ആദ്യം തന്നെ ഈ ചൂട് വെള്ളക്കുറുവേരിൻ്റെ ചോറും ആ സാമ്പാറും കൂടെ ചേർത്ത് കുഴച്ചിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങിയേ. പിന്നെ ആ ചോറിൽ രണ്ടാമത്തെ കുഴിയിലൊഴിച്ച മീൻകറി ഉണ്ടല്ലോ, അതും സാമ്പാറും കൂടെ ലേശം ചേർത്ത് കുഴച്ചേ. അതിൻ്റെ ഇടയ്ക്ക് ആ മീൻകറി എന്നൊരു സംശയം ഉണ്ടായിരുന്നു എനിക്ക്. പിന്നെ ആ ചെറിയ ചെമ്മീൻ കണ്ടൊരു ഉറപ്പായി അത് ചെമ്മീൻ കറി തന്നെയാണെന്ന്. അപ്പോൾ ആ ചെമ്മീനും വെച്ചിട്ട് പിന്നെ ഞാൻ തന്നെ അങ്ങോട്ട് കഴിച്ചേ. ഇനി പതുക്കെ ഈ ബീഫിലോട്ട് കൈ വെക്കാം അല്ലേ. 70 രൂപയാണ് ഈ ബീഫിൻ്റെ റേറ്റ്. സാധാരണ എല്ലാ ചെറിയ റെസ്റ്റോറൻറ്റ്സിലും 80 രൂപ, 90 രൂപ, 100 രൂപക്കെല്ലാം ബീഫ് പോകുന്നത്. ഇവിടെ 70 രൂപയാണെങ്കിലും 80-ൻ്റെയും 90-ൻ്റെയും 100-ൻ്റെയും അതേ ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. നെയ്ച്ചോറും ബീഫും അടിപൊളി കോമ്പിനേഷനിലാണെങ്കിലും സാമ്പാറും മീൻകറിയും കൂടെ കൂട്ടിക്കുഴച്ച ചോറിൻ്റെ ഒപ്പം ചെറിയ ഒന്ന് രണ്ട് കഷ്ണം ബീഫും കൂടെ ചേർത്ത് വെച്ചിട്ട് വാരിയെടുത്ത് കഴിക്കാനുണ്ടല്ലോ, ഊഫ് ഊഫ്, വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ പറയണ്ട. അപ്പോൾ അങ്ങനെ ചോറും ബീഫെല്ലാം കഴിച്ച് ഇനി എങ്ങനെ ഉണ്ടായിരുന്നെന്ന് ചോദിക്കുകയാണെങ്കിൽ ബീഫും ചോറിലൊരു ആവറേജ് ആട്ടോ, അത്രേ എനിക്ക് തോന്നിയുള്ളൂ. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും തോന്നിയില്ല. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുന്നിലിരുന്ന ആൾ ഈ ഒരു സാധനം കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചോറ് വിളമ്പിയ ആളോട് ഞാൻ ചോദിച്ചു, അന്നാ മൂപ്പര് കഴിക്കുന്നതെന്ന്. എന്നേരം ഓറ് പറഞ്ഞേ, നമ്മളാദ്യം ഈന മജ്ബൂസ് എന്നാന്ന് പറയാറെങ്കിലും പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ചേർന്നിട്ട് ഈന ഇറച്ചിച്ചോറാക്കി, ഇപ്പോൾ നമ്മളും ഇറച്ചിച്ചോറ് എന്ന് തന്നെയാണ് പറയലെന്ന്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് എന്നാൽ പിന്നെ എനക്കൊരു ഇറച്ചിച്ചോറ് ഇങ്ങോട്ട് എടുത്തോന്ന്. ഇറച്ചിച്ചോറ് എന്ന് പറയുന്ന സാധനം അറിയുന്നവർക്കറിയാം, സ്വതവേ ഇതിൽ ബീഫാണേ വരിക. അപ്പോൾ 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇറച്ചിച്ചോറായാലും ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും മന്തി ആയാലും ശരി, നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു രീതിയുണ്ട് കഴിക്കാൻ. അത് വിട്ടിട്ട് ഞാൻ കഴിക്കൂല.
ആദ്യം ലേശം ആ ചോറ് മാത്രം കുഴച്ചിട്ട് കഴിച്ച്, അതിന് ശേഷം ഇറച്ചി ചോറ് കഴിച്ച്, അതായത് ഇറച്ചിയും ചോറും കൂടെ ചേർത്ത് വെച്ചിട്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വന്ന തൈര് സലാഡും മാങ്ങയച്ചാറും ഇറച്ചിയും ചോറും എല്ലാം കൂടെ കൂട്ടിതാ ഇങ്ങനെ വെച്ചിട്ട്. ആ റൈസ് കുറച്ച് ഡ്രൈ ആയിരുന്നു കേട്ടോ. പിന്നെ ബീഫും അത്യാവശ്യം ഡ്രൈ ആയിരുന്നു. ഒരു ആവറേജ് ഇറച്ചി ചോറ് അങ്ങനെയാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് അതെല്ലാം കഴിച്ചിട്ട് ഞാൻ അവിടുന്ന് പതുക്കെ അങ്ങോട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് മമ്പറം തലശ്ശേരി റൂട്ടിൽ പിണറായി ടൗണിലുള്ള പാറപ്പുറത്ത് ഹോട്ടലാണ്. ഇതാണ് ആ ഹോട്ടൽ. ഇവിടെ നിന്ന് ഇറങ്ങിയപാട് വീട്ടിൽ പോയിട്ട് എനിക്ക് എപ്പോഴും ഒന്നും ചെയ്യാനില്ലാത്ത പോലെ തന്നെ ഒന്നും ചെയ്യാനൊന്നുമില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മുമ്പ് തന്നെയുള്ളൊരു ഓട്ടോക്കാരൻ ചേട്ടനോട് ചോദിച്ചു, ഇതിൻ്റെ അടുത്ത് ഇനി വേറെ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ.
കഞ്ഞിയും പോയിക്കോ അല്ലേ?
കഞ്ഞിയും പുഴുക്കും ചായയും കടി.
ചായ
കഞ്ഞിയും പുഴുക്കും സ്ഥിരമായിട്ട് പണ്ടേ ഇല്ല.
അവിടെ അല്ലേ? നല്ലതാ.
ചായക്കട നാണുവേട്ടൻ്റെ ചായക്കട. ഓറ് മരണപ്പെട്ടു ഒരു 2-1.5 മാസമായി, 10-50 ദിവസമായി മരണപ്പെട്ടിട്ട്.
ആഹാ,
കഞ്ഞിയും പുഴുക്കും.
50 പൈസ 50 പൈസയേ ഉള്ളൂ മരണപ്പെട്ടല്ലേ?
ആ ഇപ്പൊ ഈ മാർച്ച് ആദ്യമായിട്ടാണ് മരണപ്പെട്ടു.
ആണല്ലേ? ഞാൻ നോക്കട്ടെ, കഴിച്ചു നോക്കട്ടെ.
അപ്പൊ ആ.
ആടുന്ന് വണ്ടി എടുത്തിറങ്ങി ഞാൻ നേരെ പോയത് നമ്മളെ ആ ഓട്ടോ വട്ടം മുമ്പ് പറഞ്ഞ സ്ഥലമില്ലേ, അങ്ങോട്ടേക്കാണ്.
എന്നാ നിങ്ങൾ സ്പെഷ്യലായിട്ട് എടുത്തേ?
സ്പെഷ്യൽ പുഴുക്ക്, പുട്ട്, ഉപ്പുമാവ് ഇതൊക്കെയാണ്.
പുഴുക്ക്. അത് ശരി. എന്നാ ഇപ്പം എന്നാ ഉള്ള കഴിക്കാൻ?
ഇപ്പം പുഴുക്കുണ്ട്, ഉപ്പുമാവുണ്ട്, പുട്ടുണ്ട്.
പുഴുക്കിൻ്റെ കൂടെ
ആ പുഴുക്കിൻ്റെ ഉപ്പുമാവുണ്ട്.
പുട്ടും ഉപ്പുമാവും ഉണ്ടല്ലേ?
ആ
കിഴങ്ങ് കായുണ്ട് ഇതിൽ,
കിഴങ്ങ്, കായ്, പച്ചക്കറി അടിയുമല്ലോ.
മമ്പയർ എല്ലാം ഉണ്ടല്ലേ? ആ ഹാ ഹാ ഹാ.
പിന്നെ മമ്പയർ
എത്ര വർഷമായി കട?
ഇവിടെ അടിയന്തരാവസ്ഥക്ക് മുമ്പായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിന് മുമ്പേ താഴെയായിരുന്നു.
ആഹാ.
ദാ ഈ 4 ഐറ്റംസാണ് ഇവിടുത്തെ പുഴുക്കിലെ മെയിൻ. ചെറുപയർ, വൻപയർ, മമ്പയർ, പിന്നെ കടല, പിന്നെ പച്ചക്കായി, കപ്പ, പച്ചമുളക്, ഉള്ളി. ഇതാണ് മെയിൻ. 1975 അടിയന്തരാവസ്ഥ കാലത്തിന് മുമ്പേ ഈ കട ഈട് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ഏകദേശം 50 കൊല്ലത്തിന് മുകളിലായി. ഓ നോക്കിയാട്ടെ ആ ഒരു ചൂട് പുഴുക്കിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്ന ആ ഒരു പശപശപ്പുള്ള സംഭവം. പുട്ടുകൊണ്ട് ഉപ്മാവുണ്ട് ഇതിൻ്റെ കൂടെ കഴിക്കാൻ. ഞാൻ പിന്നെ പുട്ട് ഇടയ്ക്ക് നമ്മളെ ചക്കരക്കൽ വളവിലെ പീടിയൊക്കെ സൈസാറിൻ്റെ ഇവിടെ നിന്ന് കഴിക്കുന്ന ആയതുകൊണ്ട് ഈടുന്ന് ഉപ്മാവ് കഴിച്ചു നോക്കളിയാന്ന് വിചാരിച്ചു. ഇതാ ഇതിങ്ങനെ ഒരു കുടുവനായിട്ടുള്ള കോപ്പ പ്ലേറ്റിലാണ് തരുക. എന്നിട്ട് ആ പുഴുക്കും പിന്നെ ഉപ്മാവും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാൻ. 25 രൂപയാണ് പുഴുക്കിൻ്റെ റേറ്റ്, 12 രൂപയാണ് നമ്മളെ ഉപ്മാവിന്. നിങ്ങളിൽ എത്ര പേര് ഈ സാധനം കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. നാട്ടിൻ പുറത്തുള്ള ആൾക്കാരുടെ ഒരു പ്രധാനപ്പെട്ട ഐറ്റമാണിത്. എനക്കും ഭയങ്കര ഇഷ്ടമാണ്. നല്ല വിറകടുപ്പിലാക്കിയ ആ പുഴുക്കിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. ഉപ്മാവും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതെല്ലാം അങ്ങനെ അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ഞാൻ ഇടുന്ന ഒരു വിത്തൗട്ട് കട്ടൻ ചായ പറഞ്ഞിട്ടുണ്ട്. പിന്നെ കട്ടൻ ചായ കുടിക്കുമ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് ആ ചില്ലും കൂട്ടിൽ എണ്ണക്കടി ഉണ്ടായിരുന്നു. ആകെ 2 ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. ഉണ്ടക്കായി ഉണ്ടായിരുന്നു, പിന്നെ നെയ്യപ്പം ഉണ്ടായിരുന്നു. രണ്ടും ഇടിയാക്കുന്നതാണ്. 12 റുപ്യാണ് ഇവിടെ ചായക്കും എണ്ണക്കടിക്കെല്ലാം വില വരുന്നത്. ഈ നെയ്യപ്പം ഇങ്ങനെ കഷ്ണാക്കി എടുക്കുമ്പോൾ നിങ്ങൾ ചിലപ്പം വിചാരിക്കുന്നുണ്ടാവും അല്ലേ, ഇത് പഴയതാറ്റോ ആണോളി ഭയങ്കര ഉറപ്പ് പോലെ തോന്നുന്നു അല്ലേ? എന്നാൽ പഴയതൊന്നുമല്ല, പക്ഷേ അങ്ങനെ ചൂടില്ലാത്തതുകൊണ്ട് കുറച്ചൊരു ഹാർഡായതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ആരെല്ലാം കണ്ടിട്ടില്ല നിങ്ങൾ? ഇനി ഉണ്ടക്കായ ആയിക്കട്ടെ. ഓ ഭയങ്കര എണ്ണയുണ്ടല്ലോ, അങ്ങനെയായിരിക്കുമല്ലേ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്നത്. ഇതിൻ്റെ പേര് എണ്ണക്കടി എന്നാണ്. എണ്ണയിൽ മുക്കിപ്പൊരിച്ച് ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ലേശം എണ്ണയിൽ എന്തായാലും ഉണ്ടാവും. ആ ഉണ്ടക്കായ ഉണ്ടല്ലോ, അത് വിത്തൗട്ട് കട്ടനിൽ മുക്കിയിട്ടും കഴിച്ചിന്, മുക്കാണ്ടും കഴിച്ചിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇതിൻ്റെ എല്ലാം വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ഏട്ടൻ മൂപ്പര് വന്നിട്ട് ചോദിച്ചു, ഇതെന്നാ WhatsApp ഇൽ ഇടാനാണെന്ന്. ഞാൻ പറഞ്ഞല്ല, യൂട്യൂബിലാണെന്ന്. യൂട്യൂബ് ചാനലുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ഉണ്ടെന്ന്. അപ്പോൾ ഉടനെ മൂപ്പര് സബ്സ്ക്രൈബെല്ലാം ചെയ്തിനെ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ മമ്പറം തലശ്ശേരി റോഡ് തന്നെ. മമ്പറം തലശ്ശേരി റോഡിൽ പിണറായി എല്ലാം കഴിഞ്ഞ് കാളി കള്ളിഷാപ്പും കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ വടക്കുംപാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. വടക്കുംപാട് എന്നൊരു പുതിയ റോഡുണ്ട്. ആ റോഡ് ഇറങ്ങിക്കഴിഞ്ഞാൽ പാട് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റും. പിന്നെ അങ്ങനെ ആടെ നിന്ന് ഇറങ്ങി എന്നിട്ട് കാളിയിലുള്ള വെള്ളത്തിൻ്റെ ആ ഒരു മനോഹാരിതയും പിന്നെ എന്നാ പച്ചപ്പും എല്ലാം കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നിട്ട് അതിൻ്റെ തൊട്ടിപ്പുറത്ത് ചെറിയൊരു കടയുണ്ട്. അവിടെ അത്യാവശ്യം നല്ല മീൻ കിട്ടാറുണ്ട്. നേരെ അങ്ങോട്ട് പോയി.
നോങ്ങലിന് എത്രയാ?
നോങ്ങലിന് 500.
500 കിലോ അല്ലേ?
കരിമീനിനും 500 തന്നെ.
കരിമീൻ 500.
ഞാൻ അവിടുന്ന് 1 കിലോ നോങ്ങല വാങ്ങിച്ചത് 500 രൂപയായിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ്. നല്ല ഫ്രഷ് നോങ്ങലേനും. പിറ്റേ ദിവസം ഞാൻ കറിയെല്ലാം വെച്ച് കഴിച്ചിനല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഉറപ്പ് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ പോകുന്ന വഴിക്ക് പെരളശ്ശേരി ടൗൺ കഴിഞ്ഞിട്ട് കൂത്തുപറമ്പ് സൈഡിലോട്ട് പോകുമ്പം പെരളശ്ശേരി ടൗൺ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ പാട് കുറച്ച് മുന്നോട്ട് പോയിട്ട് റൈറ്റ് സൈഡിലൊരു കടയുണ്ട്. ആടെയും കിട്ടും പുട്ടും പുഴുക്കെല്ലാം. പക്ഷേ ഞാൻ ഇന്നലെ ആടെ പോയത് പുട്ടും പുഴുക്കും കഴിക്കാനല്ല. ആടത്തെ ഓമപ്പൊടി ഉണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് ഞാൻ എപ്പോഴൊക്കെ ഇതിലോട്ട് പോകുമ്പോൾ അപ്പോഴെല്ലാം വാങ്ങിക്കലുണ്ട്. അപ്പോൾ ഇന്നലെയും വാങ്ങിച്ചിട്ടുണ്ട് ഒരു പാക്കറ്റ്. പെരളശ്ശേരി ടൗണിലൂടെ ഞാൻ ഇപ്പം അടുത്തെല്ലാം എപ്പോഴെല്ലാം പോയിട്ടുണ്ടോ അപ്പോഴെല്ലാം രണ്ട് സ്പോട്ടിൽ മിക്കവാറും കയറാറുണ്ട്. അതിൽ ആദ്യത്തെ സ്പോട്ടാണ് നമ്മളെ സന്തോഷ് ചേട്ടൻ്റെ കട. ആദ്യം ഓമപ്പൊടി വാങ്ങിച്ചില്ലേ ആ കട. രണ്ടാമത്തെ കടയാണ് ഈ റെസ്റ്റോറൻറ്റ്. ഇവിടുത്തെ ഷവർമ്മ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടുത്തെ ഷവർമ്മയും അൽഫാമും എൻ്റെ ഒരു ഫേവറേറ്റാണ്. പക്ഷേ ഈ മയോണൈസ് ഒഴിക്കുന്ന പ്ലേറ്റ് ഷവർമ്മ എനക്കുള്ളതല്ല. ഞാനിവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത് ഒരു റോൾ ഷവർമ്മയാണ്. അത് വിത്തൗട്ട് മയോണൈസ് ആണെന്ന് ആദ്യം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. 70 റുപ്യാണ് ഇവിടുത്തെ റോൾ ഷവർമ്മേൻ്റെ റേറ്റ്. പ്ലേറ്റിന് 100 റുപ്യാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തോ എഴുതി വെച്ച പോലെ കണ്ടിനെ. ഈയിടെയായിട്ട് ഇവർ ലേശം പൊട്ടറ്റോ ഫ്രൈസ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ ഇവിടുത്തെ ഷവർമ്മയിൽ. ഞാൻ ഇതിനിടയ്ക്ക് ഇവിടുന്ന് കഴിച്ചായിരുന്നു, ഇതൊന്നും ഉണ്ടായില്ല. ഇതിപ്പം തുടങ്ങിയ പരിപാടിയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്നതിനിടയ്ക്ക് ചങ്ങായി എന്നോട് പിന്നെയും ചോദിച്ചിട്ടുണ്ട്, ലേശം മയോണൈസ് ആക്കട്ടെ. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ടേ. അപ്പം നമ്മളെ ബായി ഖാവോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഷവർമ്മ ഇങ്ങോട്ട് തന്ന്, ഞാൻ ദേതോ എന്ന് പറഞ്ഞിട്ട് അതിങ്ങോട്ട് വാങ്ങിച്ചിട്ട് കഴിച്ചു നോക്കിയേ. എന്തോ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു പ്രത്യേകതരം ടേസ്റ്റാണ് ഈ ഷവർമ്മക്കെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണ നമ്മൾ കഴിക്കുന്ന അറബിക് ഷവർമ്മേൻ്റെ ടേസ്റ്റേ അല്ലേ, കുറച്ചും കൂടി ഒരു നാടൻ ടേസ്റ്റാണ്. ഞാനിതിനെ വിളിക്കാറുള്ളത് നാടൻ ഷവർമ്മ എന്നാണ്. അപ്പോൾ ഈ സ്പോട്ട് എൻ്റെ വീഡിയോസ് കാണുന്ന മിക്ക ആളുകൾക്ക് അറിയായിരിക്കും. എന്നാലും ഞാൻ ഒന്നും കൂടെ ഒന്ന് പറയാം. നമ്മളെ പെരളശ്ശേരി വില്ലേജ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഈ സ്പൈസി അറബിക് ആൻഡ് ഫാസ്റ്റ് ഫുഡാണ്. അപ്പോൾ ശരി.